Pattambi ലിമെൻറ് കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ 2021-24 അധ്യയന വർഷത്തിലെ ബിരുദദാന ചടങ്ങ് നടന്നു. പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കർ എഡിസൺ ഫ്രാൻസിസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. Pattambi ലിമെൻറ് കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ 2021-24 അധ്യയന വർഷത്തിൽ സയൻസ്, കോമേഴ്സ്, മാനേജ്മെന്റ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിലായി ബിരുദം നേടിയ 350-ഓളം വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങാണ് pattambi റോയൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നത്. വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും ട്രോഫിയും വിതരണം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഷബീർ കെ പിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കർ എഡിസൺ ഫ്രാൻസിസ് മുഖ്യാതിഥിയായിരുന്നു. Chairman of Limen Foundation C M Haneefa, vice principal P Sreejaya, P Pradeep, humanities വിഭാഗം മേധാവി അബ്ദുൽ കരീം, സഹല, ഇക്കണോമിക്സ് വിഭാഗം മേധാവി ഐശ്വര്യ, സാന്ദ്ര നായർ, ആർ രാജലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.